സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ വേഗം അതിനോട് ആസക്തി വളർത്താതിരിക്കാനുള്ള വഴികളെക്കുറിച്ചാണ്. ഒരു പുതിയ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ നിന്റെ മനസ്സ് അവരെക്കുറിച്ച് മാത്രമാകും. നിന്റെ ഫോൺ നിരന്തരം പരിശോധിക്കുന്നു, അവരുടെ മെസ്സേജിനായി കാത്തിരിക്കുന്നു. അവർ മറുപടി നൽകിയില്ലെങ്കിൽ നിന്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഈ ആസക്തി നിന്റെ മനസ്സിന്റെ ശാന്തി നഷ്ടപ്പെടുത്തും, ഒപ്പം ഒരു നല്ല ബന്ധത്തിന്റെ തുടക്കത്തെ തകർക്കും. ഈ വീഡിയോയിൽ നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനും ആന്തരിക ശാന്തി നിലനിർത്താനും ആസക്തിയിൽ നിന്ന് മോചനം നേടാനുമുള്ള പ്രായോഗിക ഉപദേശങ്ങൾ ഞാൻ പങ്കുവയ്ക്കും. ഈ ഉപദേശങ്ങൾ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. തയ്യാറാണോ? നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. ആദ്യകാല ആസക്തിയുടെ കെണി. നിനക്ക് ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ എല്ലാം അതിശയകരമായി തോന്നും. നിന്റെ മനസ്സ് ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങും, ഒരുമിച്ചുള്ള ഡേറ്റുകൾ, യാത്രകൾ, ഒരു ദീർഘകാല ബന്ധം. പക്ഷേ ഇവിടെയാണ് ആസക്തിയുടെ കെണി തുടങ്ങുന്നത്. നീ യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ അറിഞ്ഞിട്ടില്ല, പക്ഷേ നിന്റെ മനസ്സ് ഒരു സങ്കല്പത്തെ സൃഷ്ടിക്കുന്നു. ഈ സങ്കല്പം നിന്നെ വികാരപരമായി ആസക്തനാക്കും, ഒപ്പം നിന്റെ ശാന്തി നഷ്ടപ്പെടുത്തും. ഈ സാഹചര്യത്തിൽ നിന്റെ ശ്രദ്ധ നിന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കുക, നിന്റെ പ്രവൃത്തികൾ, നിന്റെ മനോഭാവം. ഭാവി എങ്ങനെയാകുമെന്ന് നിനക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. നിന്റെ മനസ്സിനെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരിക. ആ വ്യക്തിയോടൊപ്പം ചെലവഴിക്കുന്ന സമയം, സംസാരങ്ങൾ, ചിരികൾ ഇവ ആസ്വദിക്കുക. ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുക. ഈ ശാന്തമായ സമീപനം ബന്ധത്തെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കും, ഒപ്പം നിന്റെ മനസ്സിനെ ശാന്തമാക്കും. ആസക്തിയെ കൗതുകത്തോടെ മാറ്റുക. ആസക്തി ഒരു ബന്ധത്തെ ഫലത്തെക്കുറിച്ചുള്ള ആകുലതയിലേക്ക് നയിക്കുന്നു. അവർക്ക് എന്നെ ഇഷ്ടമാണോ? ഇത് എങ്ങോട്ടാണ് പോകുന്നത്? പക്ഷേ ആസക്തിയെ കൗതുകത്തോടെ മാറ്റിയാൽ നീ ഇപ്പോഴത്തെ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആ വ്യക്തിയെ അറിയാൻ ശ്രമിക്കുക, അവരുടെ താൽപ്പര്യങ്ങൾ, സ്വപ്നങ്ങൾ, അനുഭവങ്ങൾ. അവർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നതിന് പകരം അവർക്ക് എന്താണ് പ്രധാനം എന്ന് ചോദിക്കുക. ഈ കൗതുകം നിന്നെ ഇപ്പോഴത്തെ നിമിഷത്തിൽ നിലനിർത്തും, ഒപ്പം ആകുലത കുറയ്ക്കും. നിന്റെ ശ്രദ്ധ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നതിലാണ്, അവർ നിന്റെ സങ്കല്പത്തിലേക്ക് യോജിക്കുന്നതല്ല. ഈ സമീപനം ബന്ധത്തെ ആകർഷകമാക്കും, കാരണം നിന്റെ യഥാർത്ഥ താൽപ്പര്യം അവരെ ആകർഷിക്കും. ഈ കൗതുകം ബന്ധത്തെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കും, ഒപ്പം നിന്റെ മനസ്സിനെ ശാന്തമാക്കും. നിയന്ത്രണത്തിന്റെ ആവശ്യം ഉപേക്ഷിക്കുക. ആസക്തിയുടെ ഒരു പ്രധാന കാരണം നിയന്ത്രണത്തിന്റെ ആവശ്യമാണ്. നിനക്ക് എല്ലാം ഉറപ്പാക്കണം, അവർ എന്താണ് ചിന്തിക്കുന്നത്, ഈ ബന്ധം എവിടേക്കാണ് പോകുന്നത്. പക്ഷേ ബന്ധങ്ങൾ അനിശ്ചിതമാണ്. നിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കുക എന്നത് ബന്ധത്തെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കും. ഈ അനിശ്ചിതത്വം ഒരു സാഹസികതയായി കാണുക. നിന്റെ മനസ്സ് ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുമ്പോൾ പറയുക, എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാം.
ഈ മനോഭാവം നിന്റെ ഉത്കണ്ഠ കുറയ്ക്കും, ഒപ്പം ബന്ധത്തെ ആസ്വദിക്കാൻ നിന്നെ സഹായിക്കും. നിന്റെ ശ്രദ്ധ ഇപ്പോഴത്തെ നിമിഷത്തിൽ, നിന്റെ സംസാരങ്ങൾ, ചിരികൾ, ഒപ്പം ആനന്ദം നിലനിർത്തുക. ഈ സ്വാതന്ത്ര്യം ബന്ധത്തെ സമ്മർദ്ദരഹിതമാക്കും, ഒപ്പം നിന്റെ മനസ്സിനെ ശാന്തമാക്കും. തേടലിൽ നിന്ന് നൽകലിലേക്ക് മാറുക. നിന്റെ ശ്രദ്ധ ഈ വ്യക്തി എനിക്ക് എന്ത് നൽകും എന്നതിൽ നിന്ന് എനിക്ക് എന്താണ് നൽകാൻ കഴിയുക എന്നതിലേക്ക് മാറ്റുക. നിന്റെ സമയം, ശ്രദ്ധ ഇവ യഥാർത്ഥമായി നൽകുക. ഈ നൽകലിന്റെ മനോഭാവം നിന്റെ ആസക്തിയെ കുറയ്ക്കും. കാരണം നീ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നില്ല. നിന്റെ ഉദാരത നിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ഒപ്പം ബന്ധത്തെ ആകർഷകമാക്കും. നിന്റെ അടുത്ത ഡേറ്റിന് മുമ്പ് ഒരു ഉദ്ദേശ്യം സജ്ജമാക്കുക: ഞാൻ എന്റെ സമയവും ശ്രദ്ധയും സ്വതന്ത്രമായി നൽകും. ഈ മനോഭാവം നിന്റെ ഉത്കണ്ഠ കുറയ്ക്കും, ഒപ്പം ബന്ധത്തെ സന്തോഷപൂർണമാക്കും. നിന്റെ ദയ ആ വ്യക്തിയെ ആകർഷിക്കും, ഒപ്പം നിന്റെ ജീവിതത്തെ സമ്പന്നമാക്കും. ഈ മാറ്റം ബന്ധത്തെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കും. നിന്റെ മനസ്സിന് അതിരുകൾ വെക്കുക. നിന്റെ മനസ്സ് ഒരു പുതിയ ബന്ധത്തിൽ ആവേശത്തോടെ ഓടുന്നു, നിന്റെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നു, എല്ലാ മെസ്സേജും വിശകലനം ചെയ്യുന്നു. പക്ഷേ ഈ ചിന്തകൾ നിന്റെ ശാന്തി നഷ്ടപ്പെടുത്തും. നിന്റെ മനസ്സിന് അതിരുകൾ വെക്കുക എന്നതാണ് പരിഹാരം. നിന്റെ ചിന്തകൾ ഒരു ആക്രമണോത്സുക വിൽപ്പനക്കാരനെപ്പോലെയാണ്, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ ചിന്തകളെ തുറന്ന് ക്ഷണിക്കരുത്. നിന്റെ ഉത്കണ്ഠാജനകമായ ചിന്തകളെ തിരിച്ചറിയുക. അവർ മറുപടി നൽകിയില്ല, ഞാൻ എന്തോ തെറ്റ് ചെയ്തോ? എന്നിട്ട് പറയുക, ഞാൻ ഇപ്പോൾ ഇതിലേക്ക് പോകുന്നില്ല. ഈ അതിരുകൾ നിന്റെ മനസ്സിനെ നിയന്ത്രിക്കും. നിന്റെ ശ്രദ്ധയെ മറ്റൊരിടത്തേക്ക് തിരിച്ചുവിടുക, വ്യായാമം, ഒരു ഹോബി, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് സംസാരിക്കുക. ഈ മനോനിയന്ത്രണം നിന്റെ ശാന്തി വർദ്ധിപ്പിക്കും, ഒപ്പം നിന്റെ ആസക്തിയെ കുറയ്ക്കും. ഇത് പ്രണയമല്ല, ഉത്കണ്ഠയാണ്. അവർ ഉടൻ മറുപടി നൽകാതിരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥത തോന്നാം. നിന്റെ ഫോൺ നിരന്തരം പരിശോധിക്കുന്നു, അവർക്ക് താൽപ്പര്യമില്ലെന്ന് സങ്കൽപ്പിക്കുന്നു. ഇതിനെ നീ പ്രണയം എന്ന് വിളിച്ചേക്കാം, പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഉത്കണ്ഠയാണ്. ഈ ഉത്കണ്ഠ അനിശ്ചിതത്വത്തിൽ നിന്നാണ് വരുന്നത്, കാരണം നിനക്ക് അവരുടെ മനസ്സ് അറിയില്ല. ഈ തീവ്രമായ വികാരങ്ങൾ പ്രണയമല്ല, മറിച്ച് അറിയാത്തതിന്റെ ഭയമാണ്. അവർ മറുപടി നൽകാതിരിക്കുമ്പോൾ നിന്റെ മനസ്സ് മോശം സാഹചര്യങ്ങൾ സങ്കൽപ്പിക്കും. ഈ ഉത്കണ്ഠയെ തിരിച്ചറിയുക, ഇതിനെ പ്രണയം എന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു ആഴത്തിലുള്ള ശ്വാസം എടുക്കുക, നിന്റെ മനസ്സിനോട് പറയുക, ഇത് ഉത്കണ്ഠ മാത്രമാണ്, യഥാർത്ഥമല്ല. ഈ ബോധം നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും, ഒപ്പം നിന്നെ ഇപ്പോഴത്തെ നിമിഷത്തിൽ നിലനിർത്തും. ഉത്കണ്ഠ നിന്നെ പിന്തുടരുന്നു, ആ വ്യക്തിയല്ല. നിന്റെ ഉത്കണ്ഠ ആ വ്യക്തിയെക്കുറിച്ചല്ല, മറിച്ച് നിന്റെ ഉള്ളിലാണ്. നിനക്ക് മുമ്പ് മറ്റൊരാളോട് ഇഷ്ടം തോന്നിയപ്പോഴും ഇതേ ഉത്കണ്ഠ തോന്നിയിട്ടുണ്ടോ? ഇത് ഒരു ആവർത്തന മാതൃകയാണ്.
ഓരോ പുതിയ ബന്ധത്തിലും നിന്റെ മനസ്സ് ആസക്തിയിലേക്ക് വഴുതി വീഴുന്നു. നിന്റെ മനസ്സ് അവരുടെ മെസ്സേജുകൾ വിശകലനം ചെയ്യുന്നു, അവരുടെ പ്രതികരണങ്ങളെ ആശ്രയിച്ച് നിന്റെ മനോഭാവം മാറുന്നു. ഈ മാതൃക തിരിച്ചറിയുക. ഈ ഉത്കണ്ഠ ആ വ്യക്തിയെക്കുറിച്ചല്ല, മറിച്ച് നിന്റെ ആന്തരിക അംഗീകാരത്തിന്റെ ആവശ്യത്തെക്കുറിച്ചാണ്. നിന്റെ മനസ്സിനെ നിരീക്ഷിക്കുക, നീ എത്ര വേഗം ആസക്തനാകുന്നു. നിന്റെ മനോഭാവം അവരുടെ പ്രതികരണങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ? ഈ ബോധം നിന്റെ ഉത്കണ്ഠയെ നിയന്ത്രിക്കാൻ സഹായിക്കും. നിന്റെ ആന്തരിക ശാന്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിന്റെ ലക്ഷ്യങ്ങൾ, താൽപ്പര്യങ്ങൾ, സ്വന്തം മൂല്യം. ഈ മാറ്റം നിന്റെ ആസക്തിയെ കുറയ്ക്കും, ഒപ്പം ബന്ധങ്ങളെ ആരോഗ്യകരമാക്കും. അവരെ നിന്റെ സന്തോഷത്തിന്റെ ഉറവിടമാക്കരുത്. നിന്റെ സന്തോഷം ഒരു വ്യക്തിയെ ആശ്രയിക്കുമ്പോൾ നീ നിന്റെ വികാരങ്ങളുടെ നിയന്ത്രണം അവർക്ക് കൈമാറുന്നു. ഈ വ്യക്തി എന്റെ ജീവിതത്തെ പൂർണ്ണമാക്കും എന്ന് ചിന്തിക്കുന്നത് ആകർഷകമാണ്, പക്ഷേ ഇത് ഒരു കെണിയാണ്. അവരുടെ പ്രവൃത്തികൾ, മനോഭാവം, താൽപ്പര്യം ഇവയെല്ലാം നിന്റെ സന്തോഷത്തെ സ്വാധീനിക്കും. ഇത് നിനക്കും ബന്ധത്തിനും അമിതമായ സമ്മർദ്ദം ചെലുത്തും. നിന്റെ സന്തോഷം നിന്റെ ഉള്ളിൽ നിന്ന് വരണം. നിന്റെ ജീവിതത്തെ പൂർണ്ണമാക്കുക, നിന്റെ ഹോബികൾ, സൗഹൃദങ്ങൾ, ലക്ഷ്യങ്ങൾ. ഈ സ്വന്തം സന്തോഷം നിന്നെ ആത്മവിശ്വാസിയാക്കും, ഒപ്പം നിന്റെ ആസക്തിയെ കുറയ്ക്കും. ഒരു ബന്ധം നിന്റെ ജീവിതത്തിന് ഒരു മനോഹരമായ കൂട്ടിച്ചേർക്കലാണ്, പക്ഷേ നിന്റെ സന്തോഷത്തിന്റെ ഉറവിടമല്ല. ഈ ബോധം നിന്നെ സ്വതന്ത്രനാക്കും, ഒപ്പം ബന്ധത്തെ ആരോഗ്യകരമാക്കും. നിന്റെ ഉള്ളിൽ ഒരു സുരക്ഷിത ഭവനം നിർമ്മിക്കുക. നിന്റെ സുരക്ഷിതത്വം മറ്റൊരാളിൽ നിന്ന് തേടുമ്പോൾ നീ നിന്റെ ശക്തി അവർക്ക് കൈമാറുന്നു. പക്ഷേ നിന്റെ ഉള്ളിൽ ഒരു സുരക്ഷിത ഭവനം നിർമ്മിച്ചാൽ നിനക്ക് എപ്പോഴും ശാന്തത അനുഭവിക്കാം. ഈ സ്വയം ശാന്തമാക്കൽ ഒരു ശക്തമായ കഴിവാണ്. നിനക്ക് ഉത്കണ്ഠ തോന്നുമ്പോൾ അതിനെ തിരിച്ചറിയുക, ഞാൻ ഉത്കണ്ഠപ്പെടുന്നു, അത് സ്വാഭാവികമാണ്. ഇത് നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നിന്റെ മുൻകാല വിജയങ്ങൾ ഓർക്കുക, നീ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്തിട്ടുണ്ട്. ഈ ശക്തി നിന്റെ ഉള്ളിലുണ്ട്. ഈ ആന്തരിക സുരക്ഷിതത്വം നിന്റെ ആസക്തിയെ കുറയ്ക്കും, ഒപ്പം നിന്നെ ആത്മവിശ്വാസിയാക്കും. നിന്റെ ശാന്തത ബന്ധത്തെ ആകർഷകമാക്കും, കാരണം നീ സ്വയം പൂർണ്ണനാണ്. ഈ ശക്തി നിന്റെ ജീവിതത്തെ സ്ഥിരമാക്കും, ഒപ്പം ബന്ധങ്ങളെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കും. ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ വേഗം ആസക്തനാകുന്നത് നിന്റെ മനസ്സിന്റെ ശാന്തി നഷ്ടപ്പെടുത്തും. ഈ ഉപദേശങ്ങൾ നിന്റെ വികാരങ്ങളെ ശാന്തമാക്കും. ബന്ധങ്ങളെ ഒരു സാഹസികതയായി കാണുക, നിന്റെ ആന്തരിക ശക്തി വളർത്തുക. ഈ മനോഭാവം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും, ഒപ്പം ആരോഗ്യകരവും സന്തോഷപൂർണവുമായ ബന്ധങ്ങൾ സൃഷ്ടിക്കും. ഈ ഉപദേശങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉപയോഗിക്കുക. ഒരു ശക്തനും ആത്മവിശ്വാസിയുമായ വ്യക്തിയായി മാറൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.